നിങ്ങളുടെ ഡാൻസ് ക്ലാസ് നിർത്തിയത് ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ് ഉള്ള വരുമാനവും പോയി അല്ലേ തരയില്ല പണക്കാരുടെ ആയുധമായിട്ടാണ് ഞാനിവിടെ ജീവിക്കുന്നത് പണം എനിക്കൊരു പ്രശ്നമല്ല നിങ്ങളെ ഞാൻ സഹായിക്കാം വേണ്ട നിങ്ങളോട് ഒരു സഹായമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ അത് മതി രാധയുടെ ഈ തൻ്റെയിടം ഐ അപ്രിഷ്യേറ്റ് ഞാൻ ഒരു ആൻഡ് ഹീറോ ആണെങ്കിലും എന്നെ ആരാധിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട് പക്ഷേ

എല്ലാ നീതിത്തരങ്ങളും അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇവിടെ താമസിപ്പിച്ചോന്ന് ആവർത്തിച്ച് പറയണ്ടല്ലോ ആ ലക്ഷ്യം നേടാതെ ഈ ശരീരവും മനസ്സും തൊട്ടേ ശുദ്ധമാക്കാൻ ഒരു പുരുഷനേയും ഞാൻ അനുവദിക്കില്ല എന്റെ വ്രതമാണെന്ന് മേലിൽ എന്നെ തൊട്ടാൽ തനിക്ക് ഒരു കൊല കൂടി ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ എനിക്ക് സൂക്ഷിച്ചോ

ഇത്രയും നാളും താറ് എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്ന കാര്യം ഞാൻ ഇപ്പൊ ആ കൂട്ടത്തിൽ கூட்டுக்காரன் சந்திராஜி நிம்மதி எத்தி கமிச்சாடு ஜோதிக்கார் அதிகாரம் இல்ல விடாது இல்லையே ஓடுற എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് അവനെ നിങ്ങളുടെ ആട്ടും തുപ്പും കുറെ സഹിച്ചില്ലേ ഇനി അതിന് എന്നെ കിട്ടില്ല വിസ്താരം ഒന്നും കേൾക്കണ്ട ജയ്ഷാ എനിക്ക് കാണണം നിങ്ങളുടെ മകനോ ആ പോലീസ് ഇൻസ്പെക്ടറുടെ ഇഷ്ടക്കാരെയും എപ്പാട്ടിയാണെന്നല്ലേ നിങ്ങൾ വിളിച്ചു പറയാറ് ഇനി ഞാൻ നിഷേധിക്കുന്നില്ല കല്യാണത്തിന് മുൻപും പിൻപും ഞാൻ അയാളോടൊപ്പം കഴിഞ്ഞിട്ടുണ്ട് അവിടെ ഞാൻ വിളിച്ചു പറയും എന്റെ മകന്റെ അച്ഛൻ ഈ വക്കീലല്ല മനസ്സ് ശരീരവും മരവിച്ച് എന്നെ ും ഞാൻ ഒരു തെറ്റും ചെയ്തില്ല എന്നിട്ടും ഏതെല്ലാം തരത്തിൽ അയാൾ എന്നെ ദ്രോഹിച്ചെന്ന് എന്റെ അച്ഛനറിയില്ല എന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് പകരാ അയാളുടെ കുഞ്ഞിന്റെ അച്ഛൻ മറ്റൊരാളാണെന്ന് ഞാൻ പറഞ്ഞത് എന്നോട് ക്ഷമിക്കും അച്ഛ അതൊന്നും ഞങ്ങൾക്കറിയില്ല കോഴിക്കോട് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നാണ് സാർ വന്നിരിക്കുന്നത് കസ്റ്റഡിയിൽ അറസ്റ്റ് നോക്കണം ഇന്നലെ വൈകിട്ട് ഇയാൾ തിരുവനന്തപുരത്തേക്ക് പോന്നു എന്ന് കേട്ടു ഒളിച്ചോളിയാണെങ്കിൽ തടയാൻ മകളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാം കൊലപാതകം അടക്കം മറ്റു പല കേസുകൾക്ക് പോയി ഞാനാണ് കാലത്താ തിരുവനന്തപുരത്ത് നിന്ന് എത്തിയത് ഇവിടേക്ക് വിളിച്ചപ്പോ നീ ഏത് ഡോക്ടറെ കാണാൻ പോയിരിക്കാന്ന് അനിയത്തി പറഞ്ഞു നിനക്ക് എന്താ അസുഖം ഓ സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്ന അസുഖം എന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസം എനിക്ക് ആ രോഗം വരാൻ വിവാഹം കഴിക്കേണ്ടി വന്നില്ല അപ്പൊ നീ പ്രഗ്നന്റ് ആണോ അപോർഷൻ വേണ്ടിയാണോ ഡോക്ടറെ കാണാൻ പോയത് അല്ല പിന്നെ ശുശ്രൂഷയ്ക്ക് ആരാടി എന്റെ തന്ത ആർക്ക് വേണമെങ്കിലും ആവാം

തിരുവനന്തപുരത്ത് നിന്ന് കാലത്ത് എത്തുകൊണ്ട് നേരെ പോലെ ആ വീട്ടിലേക്കല്ലേ നീ ഏത് വേശയുടെ വീട്ടിൽ പോന്നതിലും എനിക്ക് വിരോധമില്ല ഈ സീതയുടെ വെറ്റിൽ വീഴ്ചനെ ഞാൻ പറഞ്ഞോളൂ നീ എന്തരിഞ്ഞാടാ ഈ പറയുന്നേ എടാ നമ്മളെല്ലാം കള്ളു കുടിക്കുന്നവരാ അതിന് മാത്ത കഴുത്തിൽ കെട്ടി നടക്കണോ നിന്റെ ഈ ചൊറിഞ്ഞ വർത്തമാനം നടത്ത് നീ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു പുല്ലും എനിക്ക് അവളോടില്ല കഴിഞ്ഞ ആറു മാസമായി ഞാൻ പലരെ കൊണ്ട് വിളിപ്പിച്ചു നിന്റെ സീതയെ എനിക്ക് വേണ്ടിയല്ല സത്യമറിയ എന്നിട്ട് അവൾ വന്നില്ല ആ തൊഴിൽ നിർത്തിയെന്ന് ആരാട്ടെ ഉള്ളതാണോ ഈ പറയുന്നത് വാശു കൂടിയപ്പോൾ ആയിരങ്ങൾ വരെ അവളുടെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടും അവൾക്ക് വേണ്ടെന്ന് രക്ഷകനായിട്ട് താനുണ്ടല്ലോ ഞാൻ അറിഞ്ഞില്ല ഇനിയെങ്കിലും ആ ബന്ധം ഉപേക്ഷിക്കും കൊള്ളില്ല ബാലു എനിക്കൊരു തെറ്റ് പറ്റിയല്ല അന്ന് ഓർമ്മയുണ്ട് ഇത് പുടവല്ലേ എനിക്കത് വാങ്ങിക്കാൻ അർഹതയില്ലല്ലോ സാർ സീതക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ആരോടും അന്വേഷിക്കാനൊന്നുമില്ല നിന്നെ ഞാൻ കല്യാണം കഴിക്കും ഇന്ന് തന്നെ സാർ ഞാൻ പെടിച്ചോളാണ് സാറിന് എന്നെ കൊണ്ട് ദുഷ്ട വേണ്ട സാർ സാർ എപ്പ ഞാൻ വരും ഏത് നേരത്തായാലും എവിടേക്കായാലും അതിനൊരു ഭാര്യയുടെ പകുതി എനിക്ക് വേണ്ട സാർ ചെയ്ത ഭർത്താവിന്റെ ആവശ്യമില്ലായിരിക്കും നിന്റെ കുഞ്ഞിനൊരു അച്ഛന വേണ്ടേ അത് ഞാനല്ലെന്ന് നിനക്ക് പറയാമോ ആ കുട്ടിയുടെ അച്ഛൻ ഞാനല്ലേ ഇത് വാങ്ങിക്ക ചേച്ചി ചേച്ചി പോയി പറയു ഹലോ ആ ഞങ്ങൾ എവിടെയായിരുന്നു ഒരു കേസിൽ പെട്ടുപോയി ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയതാണ് ഒന്നും മാറ്റമില്ല കൃത്യം നാലു മണിക്ക് ആംബുലൻസ് അവിടെ എത്തി ഉണ്ടെന്നേ സത്യനായന്റെ പാസ്പോർട്ടും ടിക്കറ്റും എല്ലാം എന്റെ കയ്യിലുണ്ട് എനിക്കത് കാണണം അല്ലാതെ ഞാൻ വിശ്വസിക്കില്ല നിങ്ങൾ ഇങ്ങോട്ട് വരും അത് സംശയത്തിനിടയാക്കും മംഗളാപുരത്തുള്ള എന്റെ കൂട്ടുകാരൻ വിളിച്ചിരുന്നു അവൻ റെക്കോർഡ്സ് എല്ലാം എന്റെ കയ്യിലേ തരും ആളെ അയച്ചിട്ട് അവന് വിശ്വാസമില്ല എനിക്ക് ഇന്ന് തന്നെ അവനെ കാണാൻ പോകണം ഇവിടെ നിന്ന് എങ്ങനെ പോകും നിങ്ങളുടെ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന പോലെ ഇവിടെ ഒരു ആംബുലൻസിൽ എന്നെ കൊണ്ടുപോകണം വേണ്ട ഏർപ്പാടുണ്ട് നിങ്ങൾ ഉടനെ വെറുതെ അല്ല ഞാൻ നിങ്ങളെ മംഗലാപുരത്തോടെ എന്റെ കൂട്ടുകാരന് പണം കൊടുക്കും അത് വക്കീൽ വരാമെന്ന് ഏറ്റിട്ടുണ്ട് നിങ്ങൾ വേറെ പോലെ വാങ്ങിച്ചു ഒരു ബൈക്ക് ആക്സിഡന്റിൽ അവനെ നിന്നെ ഒന്ന് കാണണോന്നാ ഇപ്പോഴാണോ തോന്നിയത് ഉണ്ണിപ്പോയ പിന്നെ ഇതേവരെ അവൻ ഇങ്ങോട്ട് കടന്നില്ലല്ലോ എന്താണ് അവിടെ നടന്നെന്നറിയാൻ ഒരു നോക്ക് കണ്ട് ചോദിക്കാൻ ആശോളാം ഞാൻ ഇനി എനിക്ക് അവനെ കാണണ്ട ചേച്ചി അങ്ങനെ പറയരുത് വരൂ കൂട്ടം കൂടാതെ അവൻ കാരണമാണ് എന്റെ ഉണ്ണി ഉണ്ണിപ്പോയത് ഞാൻ വരില്ല നിന്റെ വേദന എനിക്കറിയാൻ രാധി എന്നാൽ ഇപ്പോൾ മരണം കാത്തുകടക്കുന്ന ഒരു കുട്ടിയോട് ഇനിയും നിരോധം വെച്ചിരുന്നത് കാര്യമില്ലല്ലോ അത്ര അധികം അത് വരൂ രാധെ ഇപ്പൊ എങ്ങനെയുണ്ട് എനിക്ക് ചേച്ചി ഒരു സത്യം അറിയിക്കാനുണ്ട് അതിനെ കാണുന്നു പറഞ്ഞത് ചേച്ചിയുടെ ഞാൻ മുഴുവൻ പറയാൻ ഒരുമിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് ലോകത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി വന്നു ഒരു തെറ്റിക്കേസിലെ പ്രതിയായ അവൻ ഇയാള് ഭാഗ്യവാനാ വിൻസെന്റ് മുതലാളി പണക്കാരനായതുകൊണ്ട് രക്ഷപ്പെട്ടു ഇല്ലെങ്കിൽ ജാമ്യം പോലും കിട്ടില്ല കുഞ്ഞിന്റെ കാര്യമാണ് കഷ്ടം ഇപ്പൊ കിട്ടിയ അടിയും ഒന്നും കാര്യമല്ല പോലീസ് ശരിക്കും ചോദ്യം ചെയ്യാൻ തുടങ്ങാൻ സഹിക്കില്ല നഖത്തിനടയിൽ സൂചി കുത്തു പിന്നെ മൂത്രക്കുഴലിൽ വരെ മതി വെറുതെ അവനെ ഈറുക്കില് പേടിക്കണ്ട ഇതാ പോലീസിനെ തോൽപ്പിക്കാനാ ഞാനത് കൊണ്ട് നടക്കുന്നു ഇത് വാങ്ങിക്കൂ മയക്കുമരുന്ന് കിടന്ന ചോക്ലേറ്റ് ആണ് ഇത് കഴിച്ച വേദം എന്താണെന്നറിയില്ല ഒരു ലഹരിയായിരിക്കും രണ്ടോ മൂന്നോ മണിക്കൂർ ശരീരം വരവിക്കും പിന്നെ അവന്മാരുടെ അപഹരമൊന്നും അറിയില്ല അവന്മാരെ കഴിഞ്ഞ ഈ മൂന്ന് ലക്ഷം രൂപ നിങ്ങളുടെ മകന്റെ ഉയർന്ന് കരുതിയപ്പോൾ സത്യം പറഞ്ഞാൽ അവനാണ് ഈ കേസിൽ ഒന്നാം പ്രതി അതെനിക്ക് അറിയാം സാർ അതെനിക്കട്ടെ എന്തിനു വേണ്ടിയാണ് നിങ്ങളൊരാളെ എന്നോട് പറഞ്ഞത് എന്റെ മകൻ ചെയ്ത കുറ്റങ്ങൾ പോലീസ് പുകതും കൊന്നു നടക്കം അറിയാവുന്ന ഒരേ ഒരാൾ അവന്റെ കൂട്ടുകാരനാണ് പോലീസ് അവരെ ചോദ്യം ചെയ്താൽ സത്യം പുറത്തറിയും അതിന് ആ നമ്പൂരി കുട്ടിയുടെ വായടയ്ക്കാൻ മിസ്റ്റർ വിൻസെന്റ് സാർ അവനിപ്പോ ജീവനോടെ ഉണ്ടാവില്ല എങ്ങനെ അവരെ കൊന്നു വിഷങ്കനോട് ചോക്ലേറ്റ് കൊടുത്തു മൈ ഗോഡ് صار പേടിക്കേണ്ട പോലീസ് ചോദ്യചീമ്പോൾ ചട്ടെന്നേ ഒരു പോസ്റ്റ്മാർട്ട तैनात झाला ಇಲ್ಲ ചട്ടെങ്കിൽ आशा നസിപ്പിക്കണം ചേച്ചി എന്ത് ഡാഡിയുടെ പാപത്തിന്റെ ഫലമാണ് ഞാൻ ഇअनुഭവിക്കുന്നത് അപ്പോൾ പെണ്ടനിയുടെ കൊമ്പക സത്യരജനോ അതിചേ പവൻ തന്നെ സത്യരാജ് ഇനിയിപ്പൊ കരഞ്ഞിട്ടെന്താ കാര്യം സത്യരാജിന്റെ സ്വഭാവം ക്രൂരതയോടെ അറിയാത്തവരില്ലല്ലോ അവനെ കൊണ്ട് എന്നെ കൊല്ലിക്കാനായിരുന്നല്ലേ ഉദ്ദേശം പിന്നെ എന്താ റാത്കലിനെ വീട്ടിൽ കൊണ്ട് താമസിച്ചു ജയിൽ ചാടി ഒരു കൊലപ്പുളി ഒളിപ്പിച്ച് താമസിപ്പിച്ചാൽ അതിന് ശിക്ഷം നടന്നും കറിയാണോ അവളെ എങ്കിൽ ഞാൻ പറയുന്നതനുസരിക്കും സത്യരാജ് പറഞ്ഞ പോലെ നിങ്ങൾ വക്കീലിന് ചെന്ന് കാണണം അയാൾ തരുന്ന പണം അവനെ കാണണം ഒരു സംശയം തോന്നാത്ത രീതിയിൽ അവനോട് പെരുമാറണം സാധിക്കും ഇല്ലെങ്കിൽ അപകടമാണ് അവന്റെ കയ്യിൽ ആയതുകൊണ്ടെന്നല്ലേ പറഞ്ഞത് എറണേടോ എന്തൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം പോലീസ് നിങ്ങളുടെ വീട്ടിൽ കടന്നാൽ തീർച്ചയായും ഏറ്റുമുട്ടലുണ്ടാവും അതിനെ തന്നെ നിങ്ങളുടെ വയസ്സായ അച്ഛനും അമ്മയുള്ളത് ചെലപ്പോ അവരെ രക്ഷിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല അതുകൊണ്ടാണ് പറഞ്ഞത് അവന്റെ പ്ലാൻ പ്രകാരം ആംബുലൻസ് കയറി വരട്ടെ ആളൊഴിഞ്ഞു ഇറച്ചി തോളാം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോണം ഞങ്ങളെ സഹായിക്കാൻ എന്താ നിങ്ങളെ പോണം നീ എന്റെ ക്വാർട്ടേഴ്സ് തീരുന്ന മതി അപ്പോഴപ്പോൾ എന്നെ അറിയിച്ചോണ്ടിരിക്കണം ഞാൻ ഫോൺ ചെയ്ത് അന്വേഷണം